ഇന്ത്യയിലെ 7 മെട്രോ ഉണ്ട് ഇപ്പം. എട്ടാമത്തെ മെട്രോ അത് നമ്മുടെ കൊച്ചി മെട്രോ ആണ്. ഇന്ത്യയിലെ എട്ടാമത്തെ മെട്രോ ആണെങ്കിലും കൊച്ചി മെട്രോ ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ ടീം ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. ദുബായ് RJ Shaan
hi. കേരളത്തിലെ ആദ്യത്തെ മെട്രോ ആണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് മെട്രോ കയറുന്ന വിചാരിച്ച കൊച്ചിയിലാണ്. പക്ഷെ ആകസ്മികമായിട്ട് ദുബായിൽ എത്തിപ്പെട്ടു പോയി. ഇവിടുത്തെ മെട്രോ കാണാൻ ഭയങ്കര കൗതുകത്തോടെ വന്നിരിക്കണേ ഞാൻ. കാരണം ഞാൻ ഇതുവരെ കേരളത്തിന്റെ തീമിൽ മെട്രോ കണ്ടിട്ടില്ല. അപ്പൊ അത് കാണാൻ പോവാ.
ടിക്കറ്റ് എടുക്കാൻ പോവാണ്. കൊച്ചി മെട്രോയുടെ ടിക്കറ്റ് എങ്ങനെയാന്ന് കാണിച്ചു തരാം. കൊച്ചി മെട്രോയുടെ ടിക്കറ്റ് കാണിച്ചു തരാം. ഇതാണ് കൊച്ചി മെട്രോയുടെ ടിക്കറ്റ്. QR code ഉണ്ട്. ആലുവ പാലാരിവട്ടം മിനിമം 10 രൂപ, മാക്സിമം 40 രൂപ. അപ്പം QR code നമ്മൾ അവിടെ കാണിക്കുന്നു, ഗേറ്റ് ഓപ്പൺ ആവുന്നു, അകത്ത് കയറുന്നു. ഓ that's it. താഴെ നമ്മൾ ടിക്കറ്റ് എടുക്കുന്നു, നേരെ സെക്കൻഡ് ഫ്ലോറിൽ വരുന്നു. അവിടെയാണ് മെട്രോ ട്രെയിൻ വരിക. നമ്മുടെ സ്റ്റേഷനെയും ട്രെയിൻ വരുന്ന പ്ലാറ്റ്ഫോമിനെയും കണക്ട് ചെയ്യുന്ന ബ്രിഡ്ജാണിത്. രണ്ട് സൈഡിലും ചില്ലാണ്, ഭയങ്കര രസം. റോഡ് കാണാം നമുക്ക്. ഇതാണ് കൊച്ചി മെട്രോയുടെ അകം. രണ്ട് കളറിലുള്ള സീറ്റിംഗ്സ് ഉണ്ട്. 136 പേർക്ക് ഇരിക്കാം മെട്രോയിൽ. ബാക്കിയുള്ളവർ നിന്നായിരിക്കും യാത്ര ചെയ്യാം. ടോട്ടൽ 900-ൽ കൂടുതൽ ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റും. മെട്രോയുടെ 3 കോച്ചാണുള്ളത്. വാതിൽ അടയുന്ന ശബ്ദമാണ് ഈ കേൾക്കുന്നത്. വാതിലടയുമ്പോൾ ബിജിബാൽ കമ്പോസ് ചെയ്ത ചെറിയൊരു ചെണ്ടയുടെ ഒരു സ്കോർ ഉണ്ടാവും. ആ സ്കോർ കേട്ടിട്ടാണ് വാതിലടയാ. അടുത്ത സ്റ്റേഷന്റെ പേര് എപ്പോഴും ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും, ചങ്ങമ്പുഴ പാർക്ക്, ചങ്ങമ്പുഴ പാർക്ക് എന്ന് പറയുന്നത്. അങ്ങോട്ടാണ് നമ്മളിപ്പം മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Hi, this is Shan. ഇപ്പൊ ദുബായിലല്ല, കൊച്ചിയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഇത് ക്ലബ് FM Kerala ടീമാണ്. RJ Rafi, RJ Radhika, RJ Manju, Aravind, producer. Indeed very happy. കാരണം നാളെ ഞാൻ നാട്ടിൽ നിന്ന് തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. അതിന് മുമ്പായിട്ട് ഇവിടെ മെട്രോ സ്റ്റേഷനിൽ ട്രയൽ റൺ നടക്കുന്നുണ്ട്. അപ്പൊ അത് കാണാൻ വന്നാണ്. ഒരുപാട് പ്രത്യേകത ഉണ്ട് കൊച്ചി മെട്രോയ്ക്ക്. ദുബായിൽ നമ്മൾ കാണുന്ന മെട്രോന്റെ പല കാര്യങ്ങളും കേരളത്തിലെ മലയാളത്തിൽ എഴുതി കാണുമ്പോൾ അത് വരച്ച് കാണുമ്പോൾ ഉള്ള രസം, അതേപോലെ ട്രെയിനിന്റെ പ്രത്യേകത, ഡ്രൈവറുള്ള ട്രെയിനാണ്, 3 ബോഗിയാണുള്ളത് അല്ലെ?
ദുബായിലെ ഡ്രൈവറല്ലേ?
ദുബായിൽ ഡ്രൈവർലെസ് ആണ്. ഇത് റഫീഖ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഷോ കലക്കൻ റീചാർജിന്റെ ഹോസ്റ്റാണ്. റഫി, എനിക്ക് പറഞ്ഞു തരണം എന്താണ് ആക്ച്വലി മെട്രോന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
3 ബോഗിയാണ് മെട്രോയ്ക്ക് ഉള്ളത്. അപ്പം ഏകദേശം 900-ൽ കൂടുതൽ ആൾക്കാർ പോകും. ഡ്രൈവറുണ്ട്, ഡ്രൈവർ ഇല്ലാതെ ഓടിക്കാൻ പറ്റും മെട്രോയ്ക്ക്.
ആ, പക്ഷെ അത് ഇപ്പൊ എടുക്കുന്നില്ല.
കളർ പറയുകയാണെങ്കിൽ ഇപ്പൊ എടുക്കുന്നില്ല, ഫ്യൂച്ചറിലും എടുക്കും തോന്നുന്നില്ല. അപ്പൊ അല്ല,
സാധാരണ ട്രെയിൻ വരുന്ന അതേ ശബ്ദം ഇതിൽ കേൾക്കാല്ലേ?
ആ ട്രെയിൻ പോകുന്ന ശബ്ദവും ബ്രേക്ക് ചെയ്യുന്ന ശബ്ദം പോലെയൊക്കെ ഉണ്ട്. അത്ര ഇല്ലെന്നേ ഉള്ളൂ, എന്നാലും ചെറുതായിട്ട്.
പക്ഷെ രസമുണ്ട് അത് കേൾക്കാൻ. ആ,
ബിജിബാലിന്റെ ഒരു സ്കോറാണ് നമ്മൾ വാതിൽ തുറക്കുമ്പോൾ കേൾക്കുക, അടയുമ്പോൾ കേൾക്കുക.
കൊച്ചി മെട്രോയുടെ അകത്താണ്, ട്രയൽ റണ്ണിലാണ് ഞങ്ങളിപ്പോ.
ഏറ്റവും രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെട്രോയ്ക്കകത്ത് യൂസ് ചെയ്തിരിക്കുന്ന കളർ കോഡിനും ഒരുപാട് പ്രത്യേകതയുണ്ട്. ഒരു കിളിപ്പച്ചയുണ്ട്, അതല്ലാണ്ട് കുറച്ച് ഡാർക്കായ ഗ്രീൻ ഉണ്ട്. റഫി നമ്മളെ കൂടുതൽ ഹെൽപ്പ് ചെയ്യും ഇത് പറഞ്ഞു തരാനായിട്ട്.
പുറത്ത് മെട്രോയുടെ കളർ വൈദൂര്യ പച്ച, അതാണ് പറയാ വൈദൂര്യ പച്ച എന്ന് പറയും, വൈദൂര്യ പച്ച.
വൈഡൂര്യ പച്ച.
പിന്നെ അകത്ത് സീറ്റിങ്സിന് രണ്ട് കളറുണ്ട്. ഒന്ന് ഈ പറയുന്ന നീല, ഒന്ന് ഇളം പച്ച കളർ. അപ്പൊ അത് പ്രയോറിറ്റി സീറ്റാണ്, ഇളം പച്ച കളർ എന്ന് പറയുന്നത്.
നമുക്ക് ഏറ്റവും സുഖം തോന്നുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നഗരത്തിലെ വണ്ടികൾ ഓടുമ്പോൾ മുകളിലൂടെ മെട്രോ പോകുന്ന കാഴ്ച ദുബായിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ കേരളത്തില് നമ്മുടെ നാട്ടില് നമ്മൾ ബ്ലോക്കിൽപ്പെട്ട റോഡിന് മുകളിലൂടെയാണ് നമ്മൾ ഈ മെട്രോ യാത്ര ചെയ്യുന്നതെന്നുള്ളതിന്റെ ഒരു രസമാണ്. ഈ നാട്ടിൽ വന്നവർക്ക് എല്ലാവർക്കും അത് ഫീൽ ചെയ്തിട്ടുണ്ടാവും അല്ലെ?
അപ്പൊ ആകാശം കണ്ടോണ്ട് നമുക്ക് ആകാശത്തൂടെ യാത്ര ചെയ്യാം. കൊച്ചിയുടെ ആകാശ കാഴ്ച കാണണമെന്നുണ്ടെങ്കിൽ പുറത്തോട്ട് നോക്കിയാൽ മതി.
കൊച്ചി മേലെ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ്.
പിന്നെ ലുലു മോൾ, കുസാറ്റ്, ഇതെല്ലാം നമുക്ക് ആകാശത്തു നിന്ന് കാണാം. സ്ക്രീൻസ് ഉണ്ട് കൊച്ചി മെട്രോയിൽ രണ്ട് സൈഡിലും. ഇതാണ് സ്ക്രീൻ.
പാലാരിവട്ടത്ത് നിന്ന് കയറി കളമശ്ശേരി ടൗണിൽ ഞങ്ങൾ ഇറങ്ങി. ഇനി തിരിച്ച് കളമശ്ശേരി ടൗണിലായിരിക്കും ഞങ്ങളുടെ യാത്ര.
ഇതാണ് കൊച്ചി മെട്രോയുടെ പാലത്തേലുള്ള പാളം. പാളം ഓരോ തവണ ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഭയങ്കര ഡേഞ്ചറാണ് പാളത്തിലോട്ട് ഇറങ്ങുന്നതും. ഈ മഞ്ഞ ലൈനിന്റെ അപ്പുറത്തോട്ട് നമുക്ക് പോകാൻ പാടില്ല. ഇതാണ് പ്രിക്കോഷനായിട്ട് വരച്ചേക്കുന്ന മഞ്ഞ ലൈൻ കൊച്ചി മെട്രോയുടെ.
ഇതില് ഒരു വ്യത്യാസം ഞാൻ നോട്ട് ചെയ്തത്, നമ്മൾ ദുബായിലെ മെട്രോയിലേക്ക് എൻട്രി ചെയ്യുന്നതിന് മുമ്പ് ഡബിൾ ഗ്ലാസ് ആണ് അല്ലെ? ആദ്യം നമ്മുടെ ഗ്ലാസ് ഉണ്ട്, അത് കഴിഞ്ഞ് മെട്രോയുടെ ഡോർ സ്ലൈഡ് ചെയ്യുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ മെട്രോയുടെ ഡോറ് മാത്രമേ ഉള്ളൂ. മറ്റേ ഒരു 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 ഗ്ലാസ് ഉണ്ടല്ലോ, സപ്പോർട്ടിങ് ഗ്ലാസ്, അല്ലെങ്കിൽ നമ്മൾ തടുത്തിരുന്ന ഗ്ലാസ്, അതില്ല. അപ്പൊ അത് എങ്ങനെ ഇരിക്കും മെട്രോ വരുമ്പോ?
ഞങ്ങൾ പാവങ്ങളാ, ഞങ്ങൾക്ക് മഞ്ഞ വരെയൊക്കെ ഉള്ളൂ.
ഇപ്പോ കളമശ്ശേരി സ്റ്റേഷനകത്താണ്. കളമശ്ശേരി സ്റ്റേഷനകത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്റ്റേഷനും ഓരോ തീം ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ ഈ സ്റ്റേഷന്റെ തീം എന്ന് പറയുന്നത് വെസ്റ്റേൺ ഗാറ്റ്സ് ആണ്. ഈ പുറകിൽ കാണുന്ന വേഴാമ്പലാണ്. പക്ഷെ വേഴാമ്പലിന്റെ അകത്തും അവർ നല്ല രസമായിട്ട് ഒരു ആർട്ടിസ്റ്റിക് ആയിട്ടാണ് അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് കുറെ ചിത്രങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. അതിനൊരു തീമും ഉണ്ട്. ആ തീം എക്സാക്ട്ലി എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല, പക്ഷെ വായിക്കുകയാണെങ്കിൽ കൂടുതൽ അറിയാൻ പറ്റുമായിരിക്കും. വെസ്റ്റേൺ ഗാറ്റ്സ് ആണ് ഇവിടുത്തെ ഈ കളമശ്ശേരി സ്റ്റേഷന്റെ തീം എന്ന് പറയുന്നത്.
മൊത്തം നമുക്ക് 7 ട്രെയിനാണ് ഇപ്പോൾ ഉള്ളത്. മെട്രോ ഫുൾ ഫംഗ്ഷനിങ് ആയി കഴിഞ്ഞാൽ, പേട്ട വരെ ഫംഗ്ഷനിങ് ആയി കഴിഞ്ഞാൽ മൊത്തം 25 മെട്രോ ട്രെയിൻസ് ഉണ്ടാവും. ഈ 7 മെട്രോ ട്രെയിൻ ഇപ്പോൾ ഓടുന്നത് ഓരോ 5 മിനിറ്റ് ഗ്യാപ്പിലാണ്. 5 മിനിറ്റ് കൂടുമ്പോൾ നമുക്ക് മെട്രോ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എസ്കലേറ്റർ ഉണ്ട്, സ്റ്റെപ്പ് ഉണ്ട്, ലിഫ്റ്റും ഉണ്ട്. നമുക്ക് ലിഫ്റ്റിൽ പോകേണ്ടവർക്ക് ലിഫ്റ്റിൽ പോവാം.
ഇപ്പൊ കൊച്ചി മെട്രോ സ്റ്റേഷനിലാണെങ്കിൽ ടൈൽസ് രണ്ട് രീതിയിലാണ്. ഒന്ന് ഗ്രേ ടൈൽസ് ആണെങ്കിൽ ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലുള്ള ടൈൽസ് ഉണ്ട്. അത് സൈറ്റ്ലെസ് ആയിട്ടുള്ള ആളുകൾക്ക് ഹെൽപ്പ് ചെയ്യാനാണ്. രണ്ട് രീതിയിലാണ്, ഡോട്ടഡും ഉണ്ട് ഹൊറിസോണ്ടലും ഉണ്ട്. ഈ ഡോട്ടഡ് ലൈൻസ് എന്തിനാ വെച്ചാൽ നിന്നിട്ട് ടേൺ ചെയ്ത് വേറെ ഡയറക്ഷനിലേക്ക് പോകാനായിട്ടാണ് ഡോട്ടഡ് ലൈൻസ്. ഹൊറിസോണ്ടൽ ലൈൻസ് ആണെങ്കിൽ സ്ട്രേറ്റ് വാക്കിനും. ഇത് സൈറ്റ്ലെസ് ആയിട്ട് ആൾക്കാർക്ക് ഭയങ്കര ഹെൽപ്പ് ചെയ്യും. പിന്നെ മെട്രോ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര ഹൈഫൈ സ്റ്റേഷൻ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിക് പോക്കറ്റ്സ് ഇവിടെയുണ്ട്, സൂക്ഷിക്കാനായിട്ട് ഒരുപാട് സ്ഥലത്ത് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
കൊച്ചി മെട്രോയുടെ കളമശ്ശേരി സ്റ്റേഷനിലെ കസ്റ്റമർ കെയർ ബോക്സ് ആണിത്. കൊച്ചി വൺ എന്നുള്ള കാർഡ് ഉണ്ടാവും, മെട്രോയിലും ബസ്സിലും ഓട്ടോയിലും ഒക്കെ ട്രാവൽ ചെയ്യാൻ പറ്റുന്നത്.
യൂസ് ചെയ്യാൻ പറ്റും നമ്മുടെ നോൾ കാർഡ് പോലത്തെ.
അപ്പോൾ ഈ കാർഡ് ഉപയോഗിച്ച് നമുക്ക് ബസ്സിൽ കയറാം, ഓട്ടോയിൽ ഉപയോഗിക്കാം ഫ്യൂച്ചറിൽ. അപ്പോൾ ഈ കാർഡ് റീചാർജ് ചെയ്യാനുള്ള പോയിന്റ് ആണിത്.
കൊച്ചി മെട്രോയിൽ ഒരുപാട് സ്ത്രീകളെ ജീവനക്കാരായിട്ട് കാണാൻ പറ്റും. അതൊരു നല്ല ലക്ഷണമാണ്, സന്തോഷമുള്ള കാര്യമാണ്. ഈ സ്ത്രീകളെല്ലാവരും കുടുംബശ്രീ പ്രവർത്തകരാണ്. ട്രാൻസ്ജെൻഡേഴ്സ് ആദ്യമായിട്ട് ഒരു പൊതുസേവന മേഖലയിൽ മെമ്പേഴ്സ് ആവുന്ന അല്ലെങ്കിൽ ജോലിക്ക് വരുന്നത് ആദ്യമായിട്ടാണ്. അതും ഒരു ഗവൺമെന്റ് ജോലി പോലെയാണ് സത്യം പറഞ്ഞാൽ KMRLന്റെ അല്ലെങ്കിൽ കൊച്ചി മെട്രോന്റെ ജോലി എന്ന് പറയുന്നത്. അതിൽ ട്രാൻസ്ജെൻഡേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. എനിക്കൊന്നും അവർ എക്സാംസ് പാസ്സായിട്ടാണ് വന്നത് അല്ലെ?
ട്രാൻസ്ജെൻഡേഴ്സ് അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് പല മേഖലയിലും വർക്ക് ചെയ്യുന്നുണ്ട്. ടിക്കറ്റിങ്ങിലുണ്ട്, ഹൗസ് കീപ്പിങ്ങിലുണ്ട്. 23 ട്രാൻസ്ജെൻഡേഴ്സ് ആണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ നമ്മുടെ കുടുംബശ്രീയുടെ ചേച്ചിമാരും അവരാണ് ഈ സ്റ്റേഷനെ ഇങ്ങനെ തിളക്കി ഇങ്ങനെ നിർത്തിവെക്കുന്നത്.
എൻ്റെ പേര് ചിന്നു വിജയൻ. ഞാൻ കളമശ്ശേരി സ്റ്റേഷനിലെ CF ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, കസ്റ്റമർ ഫെസിലിറ്റേഷൻ ഓഫീസർ. ആദ്യം കസ്റ്റമർ വരുമ്പോഴേക്കും ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് ടിക്കറ്റ് എടുക്കണം. അത് കഴിഞ്ഞിട്ട് AFC ഗേറ്റിന്റെ അവിടെ വരും. ഓട്ടോമാറ്റിക് ഫെയർ കളക്ഷൻ എന്നാണ് ആ ഗേറ്റിന്റെ പേര്. അവിടെ വന്നിട്ട് നമ്മളുടെ ടിക്കറ്റ് സ്കാൻ ചെയ്യണം. അപ്പോൾ ആ സ്കാൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാവുകയാണെങ്കിൽ CF staff കൂടെ ഉണ്ടാവും. അതേപോലെ തന്നെ കസ്റ്റമർ ഇവിടെ എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ രണ്ട് പ്ലാറ്റ്ഫോമാണ് ഉള്ളത്. ഓരോ ഡെസ്റ്റിനേഷൻ അനുസരിച്ച് വ്യത്യാസമുണ്ട്. ആലുവ ഭാഗത്തേക്ക് പോകണമെങ്കിൽ പ്ലാറ്റ്ഫോം നമ്പർ 1 ആണ്. പ്ലാറ്റ്ഫോം നമ്പർ 2 എന്ന് പറയുമ്പോൾ പേട്ട ഭാഗത്തേക്ക്, അതായത് ഇപ്പൊ പാലാരിവട്ടം വരെ. മെട്രോയിൽ കുടുംബശ്രീ വഴി കോൺട്രാക്ട് വന്ന് കയറിയതാണ്. അതിനകത്ത് ആദ്യം ഒരു റിട്ടേൺ ടെസ്റ്റ് ഉണ്ടായിരുന്നു, അതിനുശേഷം ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, പിന്നെ ട്രെയിനിങ് ഉണ്ടായിരുന്നു, മൈൻസിന്റെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് മെട്രോയിലേക്ക് വന്നത്.
അപ്പൊ ഇപ്പൊ ഇനി തിരക്ക് വന്നു കഴിയുമ്പോ ഭയങ്കര പണിയായിരിക്കും അല്ലേ?
തിരക്കാൻ കഴിയുമ്പോൾ നല്ല പണിയായിരിക്കും.
ഓക്കെ, ശരി.
അടുത്ത ട്രെയിൻ പിടിക്കാൻ വേണ്ടി ഓടുവാണ്. ഓരോ സ്റ്റേഷന്റെയും മേൽക്കൂര സോളാറാണ്. അപ്പോൾ ഒരു 2 മാസത്തേക്ക് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ ഈ സോളാർ എനർജി കൊണ്ട് പറ്റുമെന്നാണ് പറയുന്നത്. എല്ലാ സ്റ്റേഷനിലും സോളാർ പാനലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്.
ട്രെയിൻ നമ്പർ 9999 പാലാരിവട്ടം. ഈ നമ്പർ മാറുമെന്ന് അറിയില്ല അല്ലെ? നമ്പർ 20 മെഡ്രാസ് മെയിലിനൊക്കെ പറയണ പോലെ. ഇതാണ് കൊച്ചി മെട്രോ. ഇങ്ങനെ ഇരിക്കും കാണാനായിട്ട്. ഈ സൈഡ് പാനലെല്ലാം ഡിസൈൻ ചെയ്ത് ചിലപ്പോൾ അഡ്വർടൈസ്മെന്റ് വരുമായിരിക്കും, തീം വരുമായിരിക്കും. വാതിൽ തുറക്കുമ്പോൾ ബിജിബാലിന്റെ ഒരു മ്യൂസിക്കാണ് വരിക, ഒരു ചെണ്ടയുടെ ഒരു ചെറിയ പീസ്. പിന്നെ സാധാരണ ഇന്ത്യൻ റെയിൽവേയിൽ ട്രെയിൻ എടുക്കുന്ന പോലെ ട്രെയിൻ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് അത് എന്തായാലും കേൾക്കാൻ പറ്റും. ഭാവിയിൽ കൊച്ചിയിലെ പാലത്തിന് മുകളിലൂടെ നമ്മുടെ ദുബായ് മെട്രോ പോലെ ഇത് മൂവ് ചെയ്യുമ്പോൾ ഇത് ഫുൾ പരസ്യങ്ങളോ ചിത്രങ്ങളോ കേരളത്തെ അലങ്കരിക്കുന്ന ഛായാചിത്രങ്ങളോ ഒക്കെ ആയിരിക്കും. Train number 9999 Palarivattom.
Indian റെയിൽവേയിൽ ചുമന്ന ചെയിൻ നമുക്ക് എമർജൻസിക്ക് വലിച്ചു നിർത്താനുള്ള പോലെ ഇവിടെ അങ്ങനെ ഒരു നിർത്താൻ പറ്റുന്ന ഒരു ബട്ടണുണ്ട്. ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല, ചുമ്മാ കാണിച്ചു തരാണ്.
ഇതാണ് കൊച്ചി മെട്രോയുടെ കോക്പിറ്റ്. നമ്മൾ ദുബായ് മെട്രോയുടെ ഡ്രൈവർ ഇല്ല, ഡ്രൈവർലെസ് ട്രെയിൻ ആണ്. പക്ഷെ ഇത് ഡ്രൈവർ ഉള്ള ട്രെയിനാണ്. ഡ്രൈവർലെസ് ഫെസിലിറ്റി ഉണ്ടെങ്കിലും കൊച്ചി മെട്രോ ഇപ്പൊ ഡ്രൈവർ ഉള്ള ഫെസിലിറ്റിയാണ്. കാരണം ഇതിനു മുമ്പിൽ ഒരു ഇന്റർവ്യൂല് റഫി ചോദിച്ചപ്പോൾ ആ ചേച്ചി പറയുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ തൂണിന്റെ മേലെയാണ് ഓടുന്നത്, ഇനി ഡ്രൈവർ കൂടി ഇല്ലെന്ന് പറഞ്ഞ ആളുകൾ വിശ്വസിച്ചില്ലെങ്കിലോ എന്ന് പറയണ പോലെ. പക്ഷെ ഇതാണ് ആ കോക്പിറ്റ്. ഇതിനകത്ത് ഇരിക്കാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ ഇരിക്കുന്നില്ല, റൂള് തെറ്റിക്കാൻ പാടില്ലല്ലോ. പക്ഷെ ഇങ്ങനെ ഇരിക്കും ഡ്രൈവറുള്ള കൊച്ചി മെട്രോയുടെ ക്യാബിൻ. ഡ്രൈവർ ഇരിക്കാത്ത ഈ ട്രെയിൻ എങ്ങനെയാണ് ഓടുന്നതെന്ന് ആലോചിക്കുന്നുണ്ടാവും. ഇതിന് വേറൊരു കോക്പിറ്റ് കൂടെ ഉണ്ട്. കോക്പിറ്റ് എന്നാണോ ഇതിനെ പറയാന്നറിയില്ല. ക്യാബിൻ ഉണ്ട്. അപ്പൊ ലോക്കോ പൈലറ്റ് അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഈ ട്രെയിൻ അങ്ങോട്ട് പോകുന്നതുകൊണ്ട് അവിടെ നിന്നാണ് ഡയറക്ഷൻ, ഇങ്ങോട്ട് പോവാണെങ്കിൽ ഇവിടെ ആയിരിക്കും.
മുട്ടത്താണ് മെട്രോയുടെ യാർഡുള്ളത്. മുട്ടം സ്റ്റേഷന്റെ പ്രത്യേകത ബേർഡ്സ് ആണ് ഇവിടുത്തെ തീം. നമുക്ക് കാണാൻ പറ്റും സ്റ്റേഷനിൽ മുഴുവൻ ഒരുപാട് പക്ഷികളുടെ ഫോട്ടോസും ചിത്രങ്ങളും ഉണ്ട്. മയിൽ, തത്ത.
നമ്മൾ ആലുവ മുട്ടം സ്റ്റേഷനിലാണുള്ളത്. ട്രെയിൻ നിർത്തുന്ന സമയം അത് കൃത്യം 30 സെക്കൻഡ്സ് ആണ്. ഈ 30 സെക്കൻഡ്സിനുള്ള ട്രെയിനിൽ കയറാനും ഇറങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ കയറിക്കോളട്ടോ. നമ്മുടെ യൂഷ്വൽ സ്വഭാവം വെച്ചാൽ ആടി പാടി നിന്ന് കഴിഞ്ഞാലോ പെട്ടുപോകും. സീരിയസ്ലി.
ഫസ്റ്റ് ടൈം മെട്രോയിൽ ട്രാവൽ ചെയ്ത് ഭയങ്കര രസമായിരുന്നു. പക്ഷെ ഫസ്റ്റ് ടൈം മിസ് ചെയ്യുന്ന ആൾക്കാരും മെട്രോ മിസ് ചെയ്യുന്ന ആൾക്കാരും നമ്മളാവുമെന്ന് വിചാരിച്ചില്ല. ആ ഒരു ക്രെഡിറ്റും കിട്ടിയിട്ടുണ്ട്. കൊച്ചി നഗരത്തിന് ഇത്രയും ഭംഗിയുണ്ട്, ഇത്രയും പച്ചപ്പുണ്ട്. മാത്രമല്ല അത് കൊച്ചിയിലെ പച്ചപ്പ് മാത്രമല്ല, നമ്മൾ മേളിയും താഴെ നോക്കുമ്പോൾ സൈഡിലുള്ള കെട്ടിടങ്ങളിൽ ഫുള്ള് ടെറസിൽ ഫാം ചെയ്തിട്ടുണ്ട്, അവർ പച്ചക്കറി നട്ടിട്ടുണ്ട്, പൂക്കളുണ്ട്. ഇതിന്റെയൊക്കെ ഭംഗി മനസ്സിലാവണമെങ്കിൽ കൊച്ചി മെട്രോയിൽ നമ്മൾ ട്രാവൽ ചെയ്തേ പറ്റുള്ളൂ.
ജോസ് പ്രകാശ സിനിമകളിലെ വെളിച്ചങ്ങൾ പോലെ കുറെ സ്വിച്ചുകൾ ഇതിനകത്ത് കാണാൻ പറ്റും, കുറെ സ്വിച്ചുകൾ കാണാം. ഇതിൽ ഒരു സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ പാലം രണ്ടായി തിരിയും, മറ്റൊരു സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ മുതലകൾ കുളത്തിൽ നിന്ന് പുറത്തേക്ക് വരും എന്നൊക്കെ പറയുന്നതിന്റെ ഒരു കൗതുകം ഈ ലോക്കോ പൈലറ്റിന്റെ ക്യാബിനിലുണ്ട്.